ഇത് മെഷീനകത്ത് ഓൺ ഓഫ് ഇതിനകത്തുണ്ടെങ്കിൽ പോലും മെഷീനകത്ത് സീറ്റിൽ ആളിരുന്നെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. എപ്പോൾ സീറ്റിൽ നിന്ന് ആൾ എഴുന്നേൽക്കുന്നു,
ആഹാ, അതൊരു ഭയങ്കര പരിപാടിയാണ്.
മെഷീൻ ഓഫ് ആവും. അപ്പോൾ നമ്മൾ ഈ വയറ് ഇങ്ങനെ വലിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ദാ
മെഷീൻ ഓഫായി, വണ്ടി ഓഫായി.
മെഷീൻ ഓഫായി, വണ്ടി ഓഫായി. ഈ മെഷീനകത്ത് എന്ന് പറഞ്ഞാൽ പുല്ല് ചെത്തുന്നത് മുതൽ 1.5 അടി ആഴത്തിൽ വരെ നമുക്ക് കിളയ്ക്കുകയും ചെയ്യാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാരായ ആൾക്കാർക്കും മെഷീനകത്ത് ഇരുന്ന് തന്നെ പ്രവർത്തിക്കാം. പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ മെഷീൻ പൂർത്തീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെഷീനകത്ത് ആളിരിക്കാതെ തന്നെ അതുപോലെ പല ഒരുപാട് അഡീഷണൽ ആയിട്ട് കുറേ കൂടെ ഫംഗ്ഷൻസ് വെച്ചാണ് നമ്മൾ ഈ മെഷീൻ പുറത്തിറക്കുക. ഇതാ മോട്ടോർ ഓണായെങ്കിലും നമ്മളിപ്പോൾ ഇതിനകത്താണ് ഇതിൻ്റെ കൺട്രോളിങ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ക്ലച്ചെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ കണ്ടോ, ടോർക്ക് ലോഡ് എല്ലാം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ചാനൽ 5. ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്, കാണാത്തവരും കാണും. നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താനാണ്. അതുമാത്രമല്ല ചാനൽ 5-ൽ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ട്. അന്നേരം ഇതൊന്നുമല്ല എൻ്റെ മെയിൻ കണ്ടന്റ്. 10ാം ക്ലാസ് വരെയും പോയ ആള് ശാസ്ത്രജ്ഞനായി ഡോക്ടറേറ്റ് വാങ്ങിച്ചു. അങ്ങനെ പല മേഖലയിലൂടെ കടന്ന് അത് നമ്മൾ കണ്ടുപിടിക്കാത്ത പല കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ പുതിയ പുതിയ മിഷനറികൾ കണ്ടുപിടിച്ചാണ് ലോകത്താരും കണ്ടുപിടിക്കാത്ത മിഷനറികളെ കണ്ടുപിടിച്ച ഒരു ബഹുമതി കിട്ടിയ ഒരാളുണ്ട് കൊല്ലം ജില്ലയിൽ vengoor എന്ന് പറയുന്ന സ്ഥലത്ത്. അന്നേരം അതാണ് ചാനൽ 5. നമുക്ക് ചാനൽ 5-ലോട്ട് കയറാം. ഈ ഡോറിന് വരെ ഉണ്ട് കേട്ടോ ടെക്നിക്കൽ പരിപാടി. കണ്ടോ കണ്ടോ കണ്ടോ, പരിപാടി പലതാണ്. ചാനൽ 5 തുറന്നിരിക്കുകയാണ്. അതായത് നമ്മൾ അങ്ങോട്ട് കയറുവാണ്. അതായത് അവരുടെ ലൈറ്റും കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാം ഇവിടെ ഉണ്ട്. അത് നമുക്ക് അതൊക്കെ കണ്ട് മോഹൻ സാറിൻ്റെ അടുത്ത്, ഡോക്ടർ മോഹൻ സാറിൻ്റെ അടുത്ത് നമുക്ക് കാര്യങ്ങളറിയാം. അദ്ദേഹം എല്ലാ വിശേഷങ്ങളും നമുക്ക് നമ്മളെ കാത്തവിടെ നിൽക്കുകയാണ്. ഇവിടെ വല്ല ഷൂട്ടിംഗ് വല്ലതും ഉണ്ടോ? ബാഹുബലിയുടെ എന്തോ ഒരു മിഷന്റെ കൂട്ടിരിക്കുന്നല്ലേ, നമ്മുടെ ഒരു യുദ്ധം നടത്തുമ്പം വരുന്ന ഒരു സാധനം പോലുണ്ടല്ലോ. എന്തോ സംഭവം ഇത്?
ഇത് ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണ ഒരു ഷൂട്ടിംഗ് പർപ്പസിനല്ല, ഇതൊരു പ്രോജക്റ്റാണ്.
ഷൂട്ടിംഗ് പർപ്പസിന് വല്ലതും ഉള്ളതാണോ?
അത് അതിൻ്റെ പിന്നെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു 50% വരെ വർക്ക് ആയതേ ഉള്ളൂ.
ആ ശരി.
അതായത് ഈസി പ്ലോ മെഷീൻ, അതായത് നമ്മുടെ channel 5 easy plough machine. അതായത് സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് വരെ മെഷീനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ മെഷീൻ, അതായത് ഇത് പിന്നെ പ്രവർത്തിപ്പിക്കാവുന്ന ഒരു പുരയിടം കിളയ്ക്കാനും നിലകൊഴുവാനും അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തൊരു മെഷീനാണ്. അപ്പോൾ അതിൻ്റെ ഒരു 50% വർക്ക് ആയതേ ഉള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ മെഷീൻ്റെ വർക്ക് ഇപ്പോൾ ഒരു 50% എന്ന് പറഞ്ഞാൽ ഒരു മെക്കാനിക്കൽ വെർഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇലക്ട്രോണിക്സുമായിട്ട് ഇനി അറ്റാച്ച് ചെയ്തിട്ട് ഇതൊരു സ്മാർട്ട് വെർഷൻ ആക്കാനാണ് എൻ്റെ ഉദ്ദേശം.
ഓ അങ്ങനെ, ആ സ്മാർട്ട്.
ആ സ്മാർട്ട് വെർഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു അത് മാത്രമല്ല ഒരു മൾട്ടിപർപ്പസ് മെഷീൻ.
ഓ ഇപ്പൊ ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണാം.
ആ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഉദാഹരണത്തിനാണ് ഇപ്പോൾ ഇത് ഇപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതെല്ലാം ഓരോ ഗിയറുകളാണ്. ഇപ്പം മുന്നോട്ട് പോകുന്നതിന് ഇപ്പം ഇത് നമ്മൾ ഇപ്പോൾ എല്ലാ ഗിയറിൻ്റെയും നമ്മൾ ഗിയർ വീഴുന്നതിന് ഇതുണ്ട്, അതിനൊരു ക്ലച്ചുണ്ട്.
ആ ക്ലച്ച്. ആ ആ
അപ്പോൾ ഇതിട്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് വീഴത്തുള്ളൂ.
ആ
എന്നിട്ട് ഇപ്പം മുന്നോട്ടുള്ളതായി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മാസ്റ്റർ കൺട്രോൾ ഇതാണ്.
ആ ആ
അപ്പോൾ ഇതിൽ പിടിച്ച് നമ്മളിത് തിരിക്കുമ്പോഴത്തേക്കാണ് വണ്ടി മൂവ് ആവുന്നത്, ആ രീതിയിലാണ്.
ഓ ശരി.
അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ മെഷീനകത്ത് ഒരല്പം കായിക അധ്വാനം വേണം.
ആ ആ
അപ്പോൾ ഇനി ഇതിൻ്റെ പൂർത്തീകരണത്തിനെന്ന് പറഞ്ഞാൽ നമുക്ക് മെഷീനകത്ത് ഒരു രീതിയിലുള്ള കായിക അധ്വാനം വേണം, അതായത് ഈ ഭാഗത്ത് ടച്ച് സ്ക്രീൻ ആയിരിക്കും വരുന്നത്.
ഒരു വിരൽ മതി.
നമുക്ക് അതിനകത്ത് കമാൻഡ് കൊടുത്ത് മെഷീൻ നിയന്ത്രിക്കാം. പിന്നെ അതല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ റിമോട്ട് കൺട്രോൾ വഴിയോ അത്രയും ഒരു സ്ട്രെയിനേ ഉള്ളൂ നമുക്ക് മെഷീൻ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈസി പ്ലോ മെഷീൻ ആണ് ഇത് ഫലത്തിലെങ്കിൽ ഒരു മൾട്ടിപർപ്പസ് മെഷീനായിട്ടാണ് ഇതിനെ നമ്മൾ പിന്നെ പൂർണ്ണതയിലെത്തിക്കുന്നത്. അതായത് നമുക്ക് പിന്നെ ഇപ്പോഴത്തെ ഈ മെഷീനകത്ത് എന്ന് പറഞ്ഞാൽ പുല്ല് ചെത്തുന്നത് പോലെ 1.5 അടി ആഴത്തിൽ വരെ നമുക്ക് കിളയ്ക്കുകയും ചെയ്യാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാരായ ആൾക്കാർക്കും മെഷീനകത്തിരുന്ന് തന്നെ പ്രവർത്തിക്കാം. പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ മെഷീൻ പൂർത്തീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെഷീനകത്ത് ആളിരിക്കാതെ തന്നെ അതുപോലെ പല ഒരുപാട് അഡീഷണൽ ആയിട്ട് കുറേ കൂടെ ഫംഗ്ഷൻസ് വെച്ചാണ് നമ്മൾ ഈ മെഷീൻ പുറത്തിറക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ലാൻഡ്സ്കേപ്പിൻ്റെ വർക്ക് ചെയ്യുന്നവർക്ക് പിന്നെ ഈ പിന്നെ പുരയിടം തട്ടി പിന്നെ എല്ലാം നിരപ്പാക്കുന്നതിന് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ സിമെൻറ്റ്, മണൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ മെഷീൻ ഉപയോഗിക്കാം. പിന്നെ ജലാശയങ്ങളിൽ ഈ മെഷീൻ ഇറക്കി നമുക്ക് ജലാശയങ്ങളിലെ മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം. അങ്ങനെ പിന്നെ അതുപോലെ പല സോഴ്സിൽ മെഷീൻ ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ടിൽ വർക്ക് ചെയ്യിക്കാം. പിന്നെ കറണ്ട് പിന്നെ BLDC പിന്നെ അല്ല പിന്നെ ലിഥിയം അയൺ ബാറ്ററി വെച്ച്, ലിഥിയം അയൺ ബാറ്ററി കുറച്ച് എക്സ്പെൻസ് ആണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററി വെച്ച് പിന്നെ ഉപയോഗിക്കുന്ന മെഷീൻ തന്നെ നമുക്ക് ലിഥിയം അയൺ ബാറ്ററി ഇല്ലാതെ തന്നെ കറണ്ടിലും വർക്ക് ചെയ്യിക്കാം. അപ്പോൾ നമുക്ക് കസ്റ്റമറിന് അത്രയും ബാറ്ററിയുടെ പൈസ നമുക്ക് അത്രയും സേവ് ചെയ്യാൻ പറ്റും മെഷീൻ്റെ വിലയിൽ നിന്ന്. അപ്പം ഒരു മൾട്ടിപർപ്പസ് മെഷീനായിട്ടാണ് നമ്മളിതിനെ രൂപകൽപ്പന ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് ശേഷിക്കാർക്ക് ഉപയോഗിക്കുക എന്ന് പറയാൻ കാരണം സേഫ്റ്റി ആണോ സാർ ഉദ്ദേശിക്കുന്നത്?
സേഫ്റ്റിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം മെഷീൻ്റെ പൂർണ്ണത ഇതല്ല എങ്കിൽ പോലും ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം കറണ്ടിൽ ഇപ്പോൾ മോട്ടോർ ഓണായി, ഇതാ മോട്ടോർ ഓണായെങ്കിലും നമ്മളിപ്പോൾ ഇതിനകത്താണ് ഇതിൻ്റെ കൺട്രോളിങ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ക്ലച്ചെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ കണ്ടോ. അപ്പം ബ്ലേഡിൻ്റെ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കുന്ന ബ്ലേഡ്, അപ്പോൾ ആ ബ്ലേഡിൻ്റെ ടോർക്ക്, ലോഡ് എല്ലാം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഒരു മെക്കാനിക്കൽ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് മെഷീനകത്ത് പിന്നെ ഇത് മെഷീനകത്ത് ഓൺ ഓഫ് ഇതിനകത്തുണ്ടെങ്കിൽ പോലും മെഷീനകത്ത് സീറ്റിൽ ആളിരുന്നെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. എപ്പോൾ സീറ്റിൽ നിന്ന് ആളെഴുന്നേൽക്കുന്നത് മെഷീൻ ഓഫ് ആവും.
ആഹാ, അതൊരു ഭയങ്കര പരിപാടിയാണല്ലോ.
ആ മെഷീൻ ഓഫ് ആവും.
ആഹാ, സീറ്റിൽ വെയിറ്റ് വേണം.
അതെ, സീറ്റിൽ ആളിരുന്നെങ്കിൽ മാത്രമേ മെഷീൻ ഓൺ ആവത്തുള്ളൂ.
ഓ, അത് ശരിയാ.
പിന്നെ അതല്ലാതെ നമുക്ക് ബൈപ്പാസ് ചെയ്ത് ഉപയോഗിക്കാം.
ആ ആ
അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഓ, അത് ശരിയാ. അങ്ങനെ ഒരു വലിയൊരു പരിപാടി ഇതിനകത്തുണ്ട്.
ആ അപ്പോൾ എന്ന് പറയുന്നത് 100% സേഫ്റ്റിയാണ്. അതായത് നമുക്കിപ്പം ഈ പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ ആകുമ്പോഴത്തേക്കും അത്രത്തോളം സേഫ്റ്റിയാണ് നമുക്ക് ആവശ്യം. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റേ കറണ്ടിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ മറ്റൊരിത് അതാ, അത് ഞാൻ മെഷീനകത്തിരുന്നുകൊണ്ട് തന്നെ കാണിക്കാം.
ആ ആ
ഇതാണ് ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ കറണ്ടിൽ വർക്ക് ചെയ്യാണ്.
ആ ആ ആ
അപ്പോൾ ഈ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഈ വയറ് ഒരു കാരണവശാലും, അതായത് നമ്മളിപ്പോൾ ഇതിപ്പോൾ കറണ്ടിൽ കൊടുത്തിരിക്കുകയാണ്.
ആ ആ
ഈ കറണ്ടിൽ വർക്ക് ചെയ്യുമ്പോൾ മെഷീൻ ഈ വയർ ഒരു കാരണവശാലും പിന്നെ തറയിൽ മുട്ടത്തില്ല. ഇപ്പോൾ ഇതിങ്ങനെ പ്ലഗിൽ കൊടുക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ.
അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കറണ്ടിൽ വർക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഒരു സ്പൂളിൽ നിന്നാണ് ഈ വയർ ഇങ്ങോട്ട് വെളിയിലോട്ട് വരുന്നത്, സപ്ലൈ ലൈൻ. അപ്പം അത് മെഷീൻ പിന്നെ പിന്നെ അകലം അകലം പിന്നെ പിന്നെ ഓടിപ്പോകുന്നതിനനുസരിച്ച് ഈ വയർ അതിൽ നിന്ന് അയഞ്ഞു വരും. എന്നിട്ട് മെഷീൻ അടുത്ത് വരുമ്പോൾ അത് തിരിച്ച് വീണ്ടും സ്പൂളിലേക്ക് ചുറ്റും. എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും വയർ വലിയത്തില്ല, തറയിൽ മുട്ടത്തില്ല, ആ രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന അപ്പോൾ ആ ഒരു മെഷീൻ തന്നെ വയർ ഒരു ക്രമത്തിലധികം വലിഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ ഓഫ് ആവും. അത് ഞാൻ ഇതിൽ ഇരുന്നുകൊണ്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ കറണ്ടിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ വയർ ഇങ്ങനെ വലിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ദാ
മെഷീൻ ഓഫായി, വണ്ടി ഓഫായി.
മെഷീൻ ഓഫായി, വണ്ടി ഓഫായി.
<laughs> അത് കൊള്ളാം.
അപ്പോൾ അത്രത്തോളം സേഫ്റ്റിയാണ് നമ്മളിതിന്.
സേഫ്റ്റിയാണ്, സേഫ്റ്റിയാ.
100% സേഫ്റ്റിയാണ്. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എത്ര ബുദ്ധി ഇല്ലെങ്കിൽ പോലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
അതെ, അതായത് ഏത് കസ്റ്റമറിനും, അതായത് ആർക്കും ഈ മെഷീൻ അവരുടെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഉപയോഗം നടക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തന്നെ നമുക്ക് വെയിൽ കൊള്ളാതെ ഉപയോഗിക്കാം. പിന്നെ അതല്ലെങ്കിൽ ഇതിനകത്ത് പിന്നെ പിന്നെ ബാറ്ററി വെച്ചാണ് ഇത് മെഷീൻ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇതിനകത്ത് സോളാർ പാനൽ ഘടിപ്പിച്ച് നമുക്ക് ബാറ്ററി റീചാർജ് ചെയ്യാൻ ഉപയോഗിക്കാം.
സോളാർ.
പിന്നെ പല രീതിയിൽ ഇപ്പം നമുക്ക് ഇതിനകത്ത് മെഷീനകത്ത് മുമ്പോട്ടിരുന്ന് വർക്ക് ചെയ്യിക്കാം, പുറകോട്ടിരുന്ന് വർക്ക് ചെയ്യിക്കാം. ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സീറ്റൊക്കെ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.